ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയും മൗലികാവകാശ നിഷേധങ്ങൾക്കെതിരെയും നാഷണൽ ലീഗ് ദേശമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. I N L ജില്ലാ പ്രസിഡന്റ് ഷബിൽ ഹൈദ്രോസി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പള്ളം സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ I N L panchayat president Siddique Kulappurath അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി പള്ളം മുഖ്യപ്രഭാഷണം നടത്തി. I N എല്ലിന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കിറ്റ് വിതരണവും നടന്നു. നിയോജക മണ്ഡലം president Moideen Haji, secretary Ummer Kunduparambil, C P I local secretary M U Moideenkutty, James Kanjirathinkal, advocate Ramadevi തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കർണാടകയിലെ മഞ്ജുനാഥ് ശിവാമു ഉൾപ്പെടെയുള്ള ഇന്ന് ഇരുപത്തെട്ടോളം പേരാണ് ആ ഒരു അക്രമത്തിൽ കൊല്ലപ്പെട്ടത്. അവരുടെ എല്ലാവരും നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. പാർട്ടിയുടെ, നാഷണൽ ലീഗിന്റെ മുപ്പത്തിരണ്ടാമത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിമൂന്ന് നമ്മളെല്ലാ കേരളത്തിലുടനീളം, കേരളത്തിന് പുറത്തും വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബ് ഏതൊരു സാഹചര്യത്തിലാണ് നാഷണൽ ലീഗ് രൂപം കൊടുക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കൂടുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട ജെയിംസ് ജെയിംസ് ഏട്ടൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ, കാരണവന്മാർ ഇവിടെ വേദിയിലുണ്ട്. അവരെല്ലാം വിശദീകരിച്ച് പറയുന്നതായിരിക്കും.
Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.